SFIക്ക് സ്വയം നിയന്ത്രണം ആവശ്യമാണെന്നാണ് CPM നേതാവ് കെ. സുരേഷ് കുറുപ്പ് പറയുന്നത്. ക്യാമ്പസുകളിൽ ആരാലും ചോദ്യം ചെയ്യപ്പെടാൻ ഇല്ലാത്തതും ലഹരിയുടെ ഉപയോഗവുമെല്ലാം SFIയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമാണെന്നാണ് ആദ്യകാല SFI നേതാവ് കൂടിയായ സുരേഷ് കുറുപ്പ് പറയുന്നത്. സുരേഷ് കുറുപ്പിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
പണ്ട് വിദ്യാർത്ഥി സംഘടനകൾക്കും അതിന്റെ ഭാരവാഹികൾക്കുമെല്ലാം വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ പത്രങ്ങൾ KSUവിന്റെ നേതൃനിരയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. SFIയുടെ ഇപ്പോഴുള്ള പ്രശ്നം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ക്യാമ്പസുകളിലെ അവരുടെ അപ്രമാദിത്തമാണ്. അവർക്ക് എതിരാളികളില്ലാതായി. പൂർവ്വ വിദ്യാർത്ഥി സംഘടന പോലെയാണ് KSUവിന്റെ പ്രവർത്തനം. മുമ്പൊക്കെ നമ്മുടെ പ്രവർത്തനത്തെ നിരന്തരം അളക്കുന്ന കണ്ണുകളുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. പൊതുവായ ഒരു ഗൈഡ് ലൈൻ കൊടുക്കാമെന്നല്ലാതെ SFIയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ CPMന് കഴിയില്ല. അങ്ങനെ ഇടപെടരുത് എന്ന് തന്നെയാണ് പാർട്ടിയുടെ നയം. എന്നാൽ SFI മോശമായി എന്ന അഭിപ്രായം എനിക്കില്ല. അനുനിമിഷം നടക്കുന്ന കാര്യങ്ങൾ പുറംലോകമറിയാൻ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സ്വയം നിയന്ത്രണം SFI പാലിക്കേണ്ടത് പ്രധാനമാണ്. ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതും മറ്റൊരു കാരണമാണ്. പക്ഷേ അന്നത്തെ SFI എല്ലാം നല്ലത്, ഇന്നത്തെ SFIയുടെ പ്രവർത്തനം മോശമെന്ന് പറയുന്നതിൽ കാര്യമില്ല. അന്നും പല ക്യാമ്പസുകളിൽ പലതും നടന്നിട്ടുണ്ടാകാം. അതൊന്നും അന്ന് പുറംലോകം അറിയണമെന്നില്ലല്ലോ.
നിരന്തരമായ അവഗണനയെ തുടർന്നാണ് കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുരേഷ് കുറുപ്പ് പാർട്ടിക്ക് കത്ത് നൽകിയിരുന്നു. തന്നെക്കാൾ വളരെ ജൂനിയറായവരെ പാർട്ടിയുടെ ഉപരിഘടകങ്ങളിൽ ഉൾപ്പെടുത്തിയത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അതുകൊണ്ടാണ് കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടതെന്നുമായിരുന്നു കുറുപ്പിന്റെ വിശദീകരണം.